നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ ഈ സമയത്ത് ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ്റെ തീയതികൾ പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. ഇന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി ഇക്കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്തു. അതായത് വിതരണം ആരംഭിക്കുന്നത് ഒക്ടോബർ മാസം ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ച മുതലായിരിക്കും. എണ്ണൂറ്റി പന്ത്രണ്ട് കോടിയോളം രൂപയാണ് ഇതിനുവേണ്ടി ഇപ്പോൾ ആ, ധനവകുപ്പ് അനുവദിച്ചിട്ടുള്ളത്. ഇത് വിനിയോഗിച്ച് ഇരുപത്തിയാറര ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കും ബാക്കിയുള്ള ഗുണഭോക്താക്കൾക്ക് അവരുടെ കൈകളിലേക്ക് സഹകരണ സംഘങ്ങളിൽ നിന്നും ഈ തുക എത്തിക്കുന്നതായിരിക്കും. തിങ്കളാഴ്ച വിതരണം ആരംഭിക്കുന്നു എന്നാണ് അറിയിപ്പിൽ പറയുന്നത്. എങ്കിൽ പോലും നമുക്കറിയാം, ഒരാഴ്ചത്തോളം ഈ പെൻഷൻ വിതരണത്തിന് വേണ്ടി സാവകാശം സർക്കാർ അനുവദിക്കുന്നുണ്ട്. എന്തെങ്കിലും കാരണവശാൽ തിങ്കളാഴ്ച വിതരണം നടത്താനായില്ല എങ്കിൽ വരും ദിവസങ്ങളിൽ തന്നെ, അതായത് ചൊവ്വ ബുധൻ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ വിതരണം ആ, നടത്തുന്നതായിരിക്കും. കഴിഞ്ഞ മാസങ്ങളിലും ഇതേ രീതിയിൽ ഉത്തരവിൽ പറഞ്ഞ തീയതിയിൽ ആ, കൃത്യമായിട്ട് വിതരണം നടക്കാതെ വരികയും അതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ തന്നെ പക്ഷേ തുക എത്തിച്ചേരുകയും ചെയ്യുന്ന സാഹചര്യം വന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് ദിവസം കൂടിയൊക്കെ ചിലപ്പോൾ ലഭിച്ചില്ല എങ്കിൽ ഒന്ന് കാത്തിരിക്കുക. പെൻഷൻ ഇപ്പോൾ ഏകദേശം ആ, കൃത്യമായിട്ട് സർക്കാരിൻ്റെ അറിയിപ്പ് വന്ന സ്ഥിതിക്ക് ഇരുപത്തിയേഴാം തീയതി മുതലാണ് എന്നൊക്കെയുള്ള അറിയിപ്പ് വന്ന സ്ഥിതിക്ക് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. മുൻപ് ആ, കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ആനുകൂല്യം ലഭിച്ച എല്ലാവർക്കും ഈ പ്രാവശ്യവും ധനസഹായം ഉണ്ടായിരിക്കും. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കായിരിക്കും സഹായം ലഭിക്കുക. അതോടൊപ്പം നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ പെൻഷൻ വിതരണത്തെ സംബന്ധിച്ച് പക്ഷേ ഈ അറിയിപ്പിൽ ആ, പ്രത്യേകം പരാമർശിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വിതരണത്തോടൊപ്പം ചിലപ്പോൾ ലഭിക്കാൻ സാധ്യതയില്ല. അതിനുശേഷമായിരിക്കും ചിലപ്പോൾ ധനസഹായം ലഭിക്കുക. ഇനി ഇതോടൊപ്പം തന്നെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ പെൻഷൻ വിതരണത്തെ സംബന്ധിച്ച് നിലവിൽ സൂചനകൾ ലഭ്യമായിട്ടില്ല. ഇതോടൊപ്പം തന്നെ ചേർത്ത് വിതരണം ചെയ്യാൻ ഒരുപക്ഷെ സാധ്യതയില്ല. അതിനുശേഷമായിരിക്കും വിതരണം നടക്കുക. ഒരുപാട് കുടിശ്ശിക ബോർഡിൽ ശേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബോർഡിലെ ഈ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അറിയിപ്പുകൾ ലഭ്യമാവുകയാണ് എങ്കിൽ കൃത്യമായിട്ടത് ആ, വരും ദിവസങ്ങളിൽ തന്നെ അറിയിക്കുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സപ്ലൈകോ വഴി സ്ത്രീകൾക്ക് നവംബർ മാസം ഒന്നാം തീയതി മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആനുകൂല്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരള പിറവി ദിനം മുതലാണ് ഈ ഇത് പ്രാബല്യത്തിൽ വരിക. അതായത് സപ്ലൈകോയിലോ അല്ലെങ്കിൽ മാവേലി സ്റ്റോറുകളിലോ എത്തി ആ, നോൺ സബ്സിഡി പ്രൊഡക്റ്റുകൾ, സബ്സിഡി ഉൽപ്പന്നങ്ങളോടൊപ്പം തന്നെ നോൺ സബ്സിഡി ആനുകൂല്യങ്ങളൊക്കെ വാങ്ങുമ്പോൾ ആ, നിലവിൽ പത്ത് ശതമാനത്തോളം അധിക ഡിസ്കൗണ്ട് കൂടി ലഭ്യമാകുന്ന പ്രത്യേക സ്കീമിനാണ് സ്ത്രീകൾക്ക് മാത്രമാണ് ലഭിക്കുന്നത്. ഇതിന് നവംബർ ഒന്നാം തീയതി തുടക്കം കുറിക്കുകയും ചെയ്യും. അപ്പോൾ Ration കാർഡുമായിട്ട് സപ്ലൈകോ വഴി കൂടുതൽ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ സ്ത്രീ ഗുണഭോക്താക്കൾ നേരിട്ടെത്തി ഇത് വാങ്ങുന്നതിന് വേണ്ടിയും ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വിവിധ സ്കോളർഷിപ്പിലേക്കുള്ള അപേക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല അപേക്ഷകളും ഇപ്പോൾ തന്നെ അവസാനിക്കും. എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് നാഷണൽ മെറിറ്റ് കം മീൻസ് സ്കോളർഷിപ്പിലേക്ക് അപേക്ഷകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി വരെ അപേക്ഷകൾ വയ്ക്കാം. ഇനി ഏഹ്, സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പിലേക്കുള്ള അപേക്ഷകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിഗ്രി ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി സാധിക്കും. എൺപത് ശതമാനത്തിൽ കുറയാതെ പ്ലസ് ടുവിൽ മാർക്ക് ഉണ്ടായിരിക്കണം. പന്ത്രണ്ടായിരം രൂപയോളമാണ് ആദ്യ വർഷത്തെ Scholarship. ഇങ്ങനെ മൂന്ന് വർഷത്തോളം Scholarship തുടർന്ന് ലഭിക്കുന്നതാണ്. പിന്നീട് അതായത് പി ജി കോഴ്സുകൾക്കൊക്കെ ഇരുപതിനായിരം രൂപ വീതം Scholarship ലഭിക്കുന്നതാണ്. അപേക്ഷകൾ മുപ്പതാം തീയതിയോടെ അവസാനിക്കുന്നതായിരിക്കും. വിദ്യാസമുന്നതി Scholarship പദ്ധതി ജനറൽ വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന Scholarship ആനുകൂല്യങ്ങളിലേക്കുള്ള രജിസ്ട്രേഷനും നടന്നുകൊണ്ടിരിക്കുകയാണ്. എട്ടാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.